കേരളത്തിൽ മഴ കനത്തു. കനത്ത മഴ പെയ്യുമ്പോൾ ഇപ്പോൾ പൊതുവെ ഒരു ഭയമാണ്. 2018-ലെ പ്രളയത്തിനു ശേഷമാണ് സത്യത്തിൽ ഈ ഭയം നമ്മെ പിടികൂടിയത്. പ്രളയവും ഉരുൾപൊട്ടലും മലയാളിക്ക് ഇപ്പോൾ സുപരിചിതമായിരിക്കുന്നു. ഡാമുകളിലെ ജലനിരപ്പ് ഉയരുമ്പോഴും കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിലിപ്പോൾ ആദിയാണ്. ഭയപ്പെടാൻ ഒന്നുമില്ലെങ്കിലും ചില കണക്കുകൾ പലപ്പോഴും നമ്മെ ഭയപ്പെടുത്തുന്നു. ഇന്ത്യയിലും ചൈനയിലുമായി 20-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ നിർമ്മിച്ച 28,000 അണക്കെട്ടുകൾ കാലാവധി പിന്നിട്ടിട്ട് അപകടാവസ്ഥയിൽ ആണ് എന്നതാണ് US പത്രം ന്യൂയോർക്ക് ടൈംസ് പറഞ്ഞിട്ടുള്ളത്. ലിബിയയിലെ വാഡി ഡെർണയിൽ 2 ഡാമുകൾ തകർന്നു 11,300 പേർ മരണമടഞ്ഞ പശ്ചാത്തലത്തിലായിരുന്നു ഡാമുകൾ ഉയർത്തുന്ന ഭീഷണിയെക്കുറിച്ച് അവർ ചൂണ്ടിക്കാണിച്ചത്. ഈ മഴക്കാലത്ത് ഭയപ്പെടുത്തുവാൻ അല്ല നമ്മളത് പറയുന്നത്, ചില ഓർമ്മപ്പെടുത്തലുകൾ നമ്മെ ജാഗ്രതയുള്ളവരാക്കി മാറ്റും എന്നുള്ളത് കൊണ്ടാണ്. നമ്മുടെ ഓർമ്മയിൽ ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ ഡാം ദുരന്തമായിരുന്നു ചൈനയുടെ പടിഞ്ഞാറൻ പ്രവിശ്യയായ ഹെറാനിൽ 1975-ൽ സംഭവിച്ചത്. ചുഴലിക്കാറ്റുകളിൽ ഒന്നായ ടൈഫൂൺ നേനെയാണ് ഈ വൻ ദുരന്തത്തിന് വഴിവെച്ചത്. അന്ന് 1.5 ലക്ഷത്തോളം പേർ മരണമടഞ്ഞു. ചൈനയിലെ പ്രശസ്തമായ ബാൻക്യാവോ എന്ന വമ്പൻ അണക്കെട്ട് തകർന്നാണ് ഈ ദുരന്തത്തിന് മാരകമാക്കിയത്. ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ പ്രളയം അന്നുണ്ടായി. അതുപോലെ മറ്റൊരു ദുരന്തമായിരുന്നു 1928 മാർച്ച് 12-ന് കാലിഫോർണിയയിൽ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ട സംഭവം. സാൻ ഫ്രാൻസിസ് കിറ്റോ പാറക്കൂട്ടത്തിന് അണക്കെട്ടിനെയും ജലസംഭരണിയെയും താങ്ങാൻ കഴിയാത്തതാണ് ദുരന്തത്തിന്റെ പ്രധാന കാരണമെന്നാണ് നിഗമനം. ഇവിടെയാണ് മുല്ലപ്പെരിയാർ ചർച്ചയാകുന്നത്. ലക്ഷക്കണക്കിന് ആളുകളുടെ തലയ്ക്ക് മുകളിലെ ഡെമോക്ലസിന്റെ വാള് പോലെയാണ് mullaperiyardam. ബ്രിട്ടീഷ് ഭരണകാലത്താണ് ഇത് നിർമ്മിക്കപ്പെട്ടത്. 1961-ലെ വെള്ളപ്പൊക്കത്തോടു കൂടിയാണ് അണക്കെട്ടിന്റെ സുരക്ഷയെ ചൊല്ലിയുള്ള വാദങ്ങളും എതിർവാദങ്ങളും ഉയർന്നു വന്നത്. ഇന്ന് ലോകത്ത് നിലവിലുള്ള ഉയരം കൂടിയ ഭൂഗുരുത്വ അണക്കെട്ടുകളിൽ ഏറ്റവും പഴക്കമുള്ള അണക്കെട്ടാണ് mullaperiyardam. National register of large ഡാംസിന്റെ 2002-ലെ രേഖ പ്രകാരം 100 വർഷത്തിലധികം പഴക്കമുള്ള 37 അണക്കെട്ടുകൾ രാജ്യത്തുണ്ടെന്നാണ് കണക്ക്. ഏതെങ്കിലും ആപത്ത് ഘട്ടത്തിൽ മുല്ലപ്പെരിയാർ ഡാം തുറന്നുവിട്ടാൽ അത് താങ്ങാനുള്ള കരുത്ത് ഇടുക്കി ഡാമിന് ഉണ്ടെങ്കിലും ഒരു പ്രശ്നമുണ്ട്. മുല്ലപ്പെരിയാറിൽ നിന്ന് 36 കിലോമീറ്റർ ദൂരത്താണ് ഇടുക്കി ഡാം സ്ഥിതി ചെയ്യുന്നത്. ഈ ദൂരത്തിനിടയിൽ വള്ളക്കടവ്, വണ്ടിപ്പെരിയാർ, ഉപ്പുതറ തുടങ്ങിയ സ്ഥലങ്ങൾക്കും പെരിയാറിന്റെ തീരത്ത് താമസിക്കുന്നവർക്കും അതൊരു പ്രശ്നം തന്നെയാണ്. ചുണ്ണാമ്പും സുർക്കിയും ചേർത്തുണ്ടാക്കിയ മുല്ലപ്പെരിയാറിൽ നിന്ന് ഊറൽ ജലത്തിലൂടെ ശരാശരി 30 ടൺ ചുണ്ണാമ്പ് ലീച്ചിങ് പ്രക്രിയയിലൂടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. 1932-ലും 35-നും 1961-നും 65-ലും ഡാമിൽ സിമന്റ് ഗ്രൗട്ടിംഗ് നടത്തിയിട്ടുണ്ട്. അന്ന് ഇത്തരത്തിൽ അണക്കെട്ടിന്റെ ഉള്ളിൽ പ്രവേശിച്ചത് 543 ടൺ സിമന്റ് മാത്രമാണ്. അണക്കെട്ടിനുള്ളിൽ പൊള്ളയായ സ്ഥലങ്ങൾ ഇനിയും അനേകമുണ്ടെന്ന് സാരം. അണക്കെട്ടിന്റെ ഇപ്പോഴത്തെ സ്ഥിതി അറിയണമെങ്കിൽ ഇനിയും ശാസ്ത്രീയ പഠനങ്ങൾ നടക്കേണ്ടതുണ്ട്.
അത് നടത്താൻ രണ്ടു സംസ്ഥാനങ്ങളും തയ്യാറാവണം. ചർച്ചകളിലൂടെ പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കാൻ സാധിക്കണം. തമിഴ്നാടിന് വെള്ളം ലഭിക്കണം. അതോടൊപ്പം തന്നെ കേരളത്തിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ലഭിക്കണം. Seed news, Kozhikode.